മലയാള സിനിമാ ലോകത്തിന് പ്രിയപ്പെട്ട നടനാണ് സലിം കുമാർ. കോമഡി റോളുകളിൽ സലിംകുമാറിനെ പോലെ തിളങ്ങിയ നടന്മാർ വിരളമാണ്. ഇന്ന് ട്രോൾ പേജുകളിലും വീഡിയോകളിലും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് സലിംകുമാറിന്റെ പല സിനിമകളിലെ മുഖഭാവങ്ങളാണ്. അത്രമാത്രം വൈവിധ്യമുള്ള കോമഡി വേഷങ്ങൾ സലിംകുമാറിന് ലഭിച്ചിട്ടുണ്ട്. അഭിനയരംഗത്ത് സജീവമല്ലാതായിട്ട് വർഷങ്ങളായെങ്കിലും സലിംകുമാറിനെ ഇന്നും പ്രേക്ഷകർ ഓർക്കുന്നത് ഈ റോളുകളിലൂടെയാണ്. ഒരു ഘട്ടത്തിൽ സീരിയസ് റോളുകൾ നടനെ തേടി വന്നു. അച്ഛനുറങ്ങാത്ത വീട്, ആദാമിന്റെ മകൻ അബു തുടങ്ങിയ സിനിമകൾ ഇതിന് ഉദാഹരണമാണ്. ആദാമിന്റെ മകൻ അബുവിലെ പ്രകടനത്തിന് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം സലിംകുമാറിന് ലഭിച്ചു. സലിംകുമാറിനെക്കുറിച്ച് സംസാരിക്കുകയാണ് സംവിധായകൻ ആലപ്പി അഷ്റഫ്. സലിംകുമാറിന്റെ മദ്യപാനശീലത്തെക്കുറിച്ച് ആലപ്പി അഷ്റഫ് തുറന്ന് സംസാരിക്കുകയാണ്. സലിംകുമാറിന് പണ്ടുണ്ടായിരുന്ന ദുശ്ശീലമാണ് മദ്യപാനം. അതിന് പിന്നീട് കനത്ത വില നൽകേണ്ടി വന്നു. സംവിധായകൻ പറഞ്ഞ കഥ ഓർമ്മ വരുന്നു. ലാലിന്റെ അപ്പൻ അസുഖബാധിതനായി ആശുപത്രിയിൽ കിടക്കുന്നു. ലാൽ പെട്ടെന്ന് കടന്നു വന്നപ്പോൾ കണ്ട കാഴ്ച അപ്പൻ ഓക്സിജൻ മാസ്ക് മാറ്റി സലിംകുമാർ കൊടുത്ത മദ്യം കുടിക്കുന്നതാണ്. സലീം തന്റെ മദ്യപാനത്തിന്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് തിരിച്ചറിഞ്ഞപ്പോഴേക്കും കരൾ ഏകദേശം പൂർണ്ണമായും നശിച്ചു കഴിഞ്ഞിരുന്നു. ഇത്തരം ദുശ്ശീലങ്ങൾ കാരണം സിനിമയിൽ ഒരുപറ്റം നല്ല കലാകാരന്മാരെ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇവിടെ സലിംകുമാറിന്റെ ജീവൻ രക്ഷിക്കാൻ തുണയായി വന്നത് സിനിമാക്കാരല്ല, സാക്ഷാൽ അമൃതാനന്ദമയിയാണെന്നും ആലപ്പി അഷ്റഫ് പറയുന്നു. അമൃത ഹോസ്പിറ്റലിലെ ഡോക്ടർ പറഞ്ഞിട്ടാണ് അമൃതാനന്ദമയിയെ പോയി കണ്ടത്. തമാശ പറഞ്ഞ് അവരെ സലിംകുമാർ ചിരിപ്പിച്ചു. വേഗം പോയി ഓപ്പറേഷൻ ചെയ്യൂ, പണമൊന്നും അടയ്ക്കേണ്ട, മോനെ എനിക്കാവശ്യമുണ്ടെന്നാണ് അമൃതാനന്ദമയി പറഞ്ഞത്. ഇക്കാര്യം പല അഭിമുഖങ്ങളിലും സലിംകുമാർ പറഞ്ഞിട്ടുണ്ടെന്നും ആലപ്പി അഷ്റഫ് ചൂണ്ടിക്കാട്ടി. ദേശീയ അവാർഡ് ലഭിച്ച ശേഷം സിനിമാ രംഗത്ത് സലിംകുമാറിന് ശത്രുക്കളുണ്ടായി. തെറ്റായ പ്രചരണം നടനെക്കുറിച്ച് ശത്രുക്കൾ നടത്തിയിട്ടുണ്ടെന്നും ആലപ്പി അഷ്റഫ് പറയുന്നു.